പാലിയേറ്റീവ് കുടുംബങ്ങൾക്ക് വേണ്ടി sneha kootaayma two K two five നമ്മുടെ കണ്ണത്ത് വെച്ചൊരു ഇഫ്താർ മീറ്റ് പതിനൊന്നാമത്തെ തവണയാണ് ഈ ഒരു സംഘം ഈ ഒരു ഇഫ്താർ മീറ്റ് നടത്തുന്നത്. അത് പാലിയേറ്റീവ് കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്. ഒരുപാട് ഇഫ്താർ മീറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ വീഡിയോസിനും അതുപോലെ തന്നെ ഈ ഒരു ഇഫ്താർ വിരുന്നും വല്ലാത്തൊരു സംഭവം മാറി. കാരണം പതിനൊന്നാമത്തെ തവണ കണ്ണത്ത് പ്രദേശത്തെ കുറച്ച് ആളുകൾ, കിഴക്കാത്തലിൻ്റെ കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ട് ഇതുപോലത്തെ ഒരു ഇഫ്താർ മീറ്റ് അത് പതിനൊന്നാം തവണയും നടത്തുക എന്ന് പറയുമ്പോൾ ആ ഒരു കൂട്ടൊരുമ, ആ ഒരു ഒത്തൊരുമ നിങ്ങളൊന്ന് ആലോചിച്ച് നിങ്ങൾ. ഏതായാലും ഇതിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളുണ്ട്. അപ്പോൾ ഇതിൽ വ്യക്തമായിട്ട് നമുക്ക് ഞാനിതിൽ ആഡ് ചെയ്യും നമ്മളൊരു സ്വാമിയുടെ പ്രസംഗം, നമ്മുടെ കരുവാരകുണ്ടുകാരനായ സ്വാമിയുടെ കേരളത്തിനകത്തും പുറത്തും ശ്രദ്ധേയ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ നമുക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കടന്ന സംഭവങ്ങളൊക്കെ, ഇഫ്താർ മീറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നു. ഒരുപാട് ആൾക്കാർ ആശംസ പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്വാമിജിയുടെ ഈ ഒരു പ്രസംഗത്തിലൂടെ നമുക്ക് ആ വിവരം കണ്ടു നോക്കാം.
العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. Our Father in heaven, holy be your name. Your kingdom come, your will be done on earth as it is in heaven. Give us this day our daily bread. Forgive our sins as we forgive those who sin against us. Do not bring us to the test, but deliver us from all evil. Amen. Om യോന്ത പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. നടക്കുന്ന കുട്ടിയാണ്. അപ്പോൾ പിന്നെ മണ്ടാനും വായാനും നിൽക്കാറില്ല. പക്ഷെ ഈ അടുത്ത കാലത്ത് ഈ ഒന്നാം തീയതി, ഈ ജനുവരി ഒന്നാം തീയതി ഞാനൊന്ന് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. അത് ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് ആന്ധ്രാപ്രദേശിൻ്റെ ബോർഡറിൽ വെച്ചിട്ട് ബൈക്ക് മറിഞ്ഞു. ബൈക്കിലാണ് പോയത്. ബൈക്ക് മറിഞ്ഞു, ബൈക്ക് കാലുമ്മൽ വന്ന് വീണു. കാലിൻ്റെ എല്ലുമ്മൽ നല്ലോണം ചതവ് പറ്റി. ഒരു തരത്തിലും നടക്കാൻ വയ്യാത്ത അവസ്ഥ അപ്പം മുതലുണ്ടായി. അത് മാറി മാറിക്കൊണ്ടിരിക്കുക. അപ്പോഴും കുറച്ചൊരു വേദന ഉണ്ട്, എന്നാലും നടക്കാനൊക്കെ ആയി. പക്ഷെ ആ ആദ്യ ദിവസങ്ങളിൽ ഞാൻ ഈ വടിയും വീൽ ചെയറും അതേപോലെയുള്ള സംഗതികളൊക്കെ വന്നപ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലായത്.
നമ്മളും ജീവിതത്തിൽ ഇത് അനുഭവിക്കണമല്ലോ. അപ്പൊ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കേണ്ടത്, അതായത് നല്ല രീതിയിൽ രണ്ടു കാലം നടക്കുന്നവരൊക്കെ പ്രാർത്ഥിക്കേണ്ടത് ഒന്നില്ലെങ്കിൽ അവരുടെ കൂടെ അവരുടെ വിഷമങ്ങളിൽ പങ്കുകൊള്ളുക, അല്ലെങ്കിൽ ആ വിഷമം മാറ്റാൻ വേണ്ടി നമ്മുടെ കയ്യും കാലൊക്കെ ഒന്ന് പൊടിയാൻ വേണ്ടി പടച്ചവനോട് പ്രാർത്ഥിക്കുക. ഇപ്പം ഞാൻ എത്ര പെട്ടെന്നാണ് ഓടിക്കേറിയത്, അതൊക്കെ ഇപ്പം എനിക്ക് ഭയങ്കര ദൈവത്തിനോട് സ-, സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞാൻ ചെയ്തത്. പണ്ടൊന്നും ആ ഓടിച്ചാടുന്നതിനോടൊന്നും വില ഉണ്ടായിരുന്നില്ല. ഒരു, ഒരടി വെക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഒരടി വെക്കാൻ പറ്റാതെ ഏറ്റെടുത്ത പരിപാടികളൊന്നും ഞാൻ മു-, മുടക്കിയില്ല. ആദ്യമായി പരിപാടി വന്നത് ഒന്നാം തീയതി പറ്റി. പത്താം തീയതി മഞ്ചേശ്വരത്ത് മഞ്ചേശ്വരം എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു വലിയ പരിപാടിക്ക് പോകേണ്ടി വന്നു. ഫ്ലൈറ്റിലാണ് പോയത്. എടുത്തു കൊണ്ടുപോയിരുന്നു സ്റ്റേജിലേക്ക്, എടുത്തുകൊണ്ടാണ് കാറിൽ കയറ്റിയത്. എല്ലാ അർത്ഥത്തിലും നമ്മളിങ്ങനെ ഒന്നിനും പറ്റാത്തൊരാളായി മാറുന്നൊരവസ്ഥ. അപ്പോൾ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കൈകാലുകളുടെ വിഷമം കൊണ്ടും മറ്റു രോഗങ്ങളുടെ വിഷമം കൊണ്ടുമൊക്കെ പാർശ്വവൽക്കരിക്കപ്പെട്ട് അല്ലെങ്കിൽ ഒരു വീടിൻ്റെ മൂലയിലേക്കൊക്കെ ഒതുങ്ങിപ്പോകേണ്ടുന്നവരുടെ വിഷമം ശരിക്കും മനസ്സിലാക്കിയ അവസ്ഥ. എല്ലാവർക്കും ആ വിഷമം ഉണ്ടാവും. ആ വിഷമം ഒന്ന് അനുഭവിക്കണം എന്നാണ് ഞാനൊക്കെ അനുഭവിക്കുന്നത്. ഈ പത്തൊൻപത്, പത്തൊൻപത് വയസ്സാകാൻ പോവാ, അതിൻ്റെ ഇടയിൽ ഈ അമ്പതാ നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിലാണ് അതൊന്ന് അനുഭവിക്കാൻ പറ്റുക. ഏതായാലും ദൈവം അതിനും അതേമാതിരി വ-, പിന്നെ ട്രെയിനിൽ പോകുമ്പോൾ, ഓരോ ബാത്റൂമിൽ പോകുമ്പോൾ, അതായത് പബ്ലിക്കായിട്ട് നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ മറ്റേത് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പള്ളിയിലോ പെട്രോൾ പമ്പിലൊക്കെ കയറാം. പക്ഷെ പെട്രോൾ പമ്പിൽ ചെല്ലുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇതുമ്മലേക്ക് എങ്ങനെയാ ഈ ഇങ്ങനെയുള്ള സുഹൃത്തുക്കൾ കയറുക? കാരണം അത്ര സൗഹൃദമല്ല. സ്റ്റെപ്പ് ഈ വീൽ ചെയറിലിരിക്കുന്നവരെങ്ങനെ, അതും പെണ്ണുങ്ങളും കൂടി ആയിക്കഴിഞ്ഞാലുള്ള സ്ഥിതി. എല്ലായിടത്തും ആണുങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ മൂത്രമൊഴിക്കാൻ തരുന്നു, പക്ഷെ സ്ത്രീകളും കൂടി ആകുമ്പോഴുള്ള വിഷമം. അതുകൊണ്ട് തന്നെ അവർ യാത്ര കുറയ്ക്കും. അവരുടെ ജീവിതത്തിൽ പുറത്തേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് വളരെ കുറവാണ്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടേ എന്നുള്ള പേടി അവരുടെ മനസ്സിലുണ്ടാവും. ആ ചളിപ്പോരെ മനസ്സിലുണ്ടാവും. ഞാൻ കാരണം മറ്റൊരാൾ വിഷമിക്കേണ്ടി വരുമോ, ഇന്നെങ്ങനെ താങ്ങിക്കൊണ്ടുപോകണത് അവർക്ക് ഇഷ്ടാവോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ മനസ്സിൽ. അവർ മനുഷ്യരല്ല. ഇതൊക്കെ കണ്ടറിഞ്ഞ് ഇവിടുത്തെ കുറച്ച് കുട്ടികൾ, ഇവിടുത്തെ കുറച്ച് ചെറുപ്പക്കാർ ഒരു ദിവസം പെരുന്നാളൊക്കെയായി ബന്ധപ്പെട്ട് നോമ്പുമായിട്ട് ബന്ധപ്പെട്ട് അവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാനും അവരൊക്കെ ഒന്ന് ഒന്നിച്ചിരിക്കാനും അവർക്കും ഈ സന്ദേശമൊക്കെ ഒന്ന് പറയാനും കൂടിയൊക്കെ ഉണ്ടാക്കിയ കൂട്ടായ്മയാണത്. എനിക്ക് തോന്നുന്നു ചില നന്മ പ്രവർത്തികൾ ദൈവത്തിൻ്റെ മുമ്പിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ പ്രവർത്തികളും സാലിഹായിട്ടുള്ള അമലുകളുണ്ട്.
പക്ഷെ സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിലുമുണ്ട് ഏറ്റക്കുറച്ചിലുകൾ. ഹദീസൊക്കെ പഠിച്ചാൽ നമുക്കത് മനസ്സിലാക്കാം. ചിലതിനൊക്കെയുള്ള കൂലികൾ വളരെ കൂടുതലാണ്. ഒരായുഷ്കാലം മുഴുവൻ നോമ്പ് നോക്കുകയും ഇബാദത്ത് ചെയ്യുകയും ചെയ്യുന്നതിനേക്കാൾ വലിയതാണത്ര എങ്ങനെയുള്ളത് എന്ന് പറയുന്നത്. എൺപത്തി ആറായിരം ദിവസം നിങ്ങൾ മറ്റൊന്നിനും പോകാതെ, മറ്റൊരു പ്രവൃത്തിക്കും പോകാതെ ആരാധനകളിൽ മാത്രം മുഴുകുകയാണെന്ന് കരുതുക. എൺപത്താറായിരം ദിവസം. ഒരു മനുഷ്യന് നൂറ് കൊല്ലം ജീവിച്ച എത്ര ആയിരം ദിവസമുണ്ട് ഇവിടെ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. നിങ്ങൾ നൂറ് വർഷം ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വർഷം ദിവസമുണ്ട് ഇവിടെ? മുന്നൂറ്ററുപത്തഞ്ച് ഇൻറ്റു നൂറ് മുപ്പത്താറായിരത്തി അഞ്ഞൂറ്. നമ്മളൊന്ന് നൂറ് വരെ പോകുന്നൊരിതില്ല. മുപ്പത്താറായിരത്തി അഞ്ഞൂറ് ദിവസമേ നമുക്ക് ജീവിതത്തിലുള്ളൂ സത്യത്തിൽ, നൂറ് വരെ പോയാൽ. അപ്പോഴാണ് ഹദീസ് പറയണത്, നിങ്ങൾക്ക് എൺപത്താറായിരം ദിവസം അത് ചെയ്തതിൻ്റെ കൂലിയാണ് എങ്ങനെയുള്ളത്, ഇങ്ങനെയൊക്കെയുള്ള സംരംഭങ്ങളിൽ ഏർപ്പെട്ടാൽ എന്നുള്ളത്. ദൈവം പൊറുക്കട്ടെ നമ്മുടെയൊക്കെ പാപങ്ങൾ. അവസാന പത്തിലേക്ക് ആയല്ലോ അല്ലേ? ഈ അവസാനത്തെ പത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനമുള്ളതാണെന്ന് നമുക്കറിയാം. ഈ പത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് ഫലം കൂടുതലാണെന്നും അറിയാം. ഈ പത്തിലാണ് ഈ ഒരു സ്നേഹസംഗമവും ഒക്കെ ഇവിടെ നടക്കുന്നത്. എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഇന്നിപ്പോ വേറൊരു പരിപാടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരും. എൻ്റെ വിചാരം അത് വണ്ടൂർ, ഇപ്പൊ മൂപ്പരാണ് എന്നെ കോണ്ടാക്ട് ചെയ്യല്, വണ്ടൂർക്കാരാണെന്ന് എൻ്റെ വിചാരം വണ്ടൂരാണെന്ന് കരുതി വണ്ട് മണ്ടാൻ നിൽക്കുക. അപ്പോഴാണ് മൂപ്പര് പറഞ്ഞത്, മൂപ്പര് ആ സർവകക്ഷി യോഗത്തിലുണ്ടായിരുന്നു. അപ്പോഴാ പറഞ്ഞത് നിങ്ങൾ ഇവിടെ തന്നെയാണ് എന്നുള്ളത്. അതിൽ ഇതിലേക്ക് വരാൻ താമസിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ആ സമയത്ത് ഇറങ്ങി മണ്ടിയത്. നമ്മുടെ karuvarakundu പഞ്ചായത്തുമായി ബന്ധപ്പെട്ട സർവകക്ഷി യോഗം അവിടെ നടക്കുക. പോലീസുകാരുണ്ട്, എക്സൈസുകാരുണ്ട്, മയക്കുമരുന്നിന് അവിടെ ഇഫ്താറാണ്, ഗംഭീര ഇഫ്താറാണ് അവിടെ. പക്ഷേ ആദ്യം ഞാൻ നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കാം എന്നതുകൊണ്ട് ഞാൻ അവിടെ പങ്കെടുക്കൂല എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വന്നൂടെ എന്നൊക്കെ ചോദിച്ചതിൻ്റെ പേരിലാണ് അവിടെ പോയത്. കാരണം എനിക്ക് പ്രാധാന്യം ഇതിനോടാണ്. അത് മയക്കുമരുന്നിൻ്റെ എതിരാണ് കേട്ടോ, അതുകൊണ്ട് അതും പ്രാധാന്യമുണ്ട്. ഇന്നത്തെ നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരു ദുരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനെയൊക്കെ വിഷമമായി നമ്മുടെയൊക്കെ വീടുകളിൽ ആൾക്കാരുണ്ടാകുമ്പോഴും രണ്ട് കാലും കൈയും ആരോഗ്യമുള്ള കുട്ടികൾ പോയിട്ട് കാട്ടുന്ന പരിപാടികൾ അല്ലേ? നമ്മളൊക്കെ വീട്ടിൽ നിന്ന് അവരൊക്കെ പോകുന്നത്. പണ്ടത്തെ പോലെ കള്ളും കഞ്ചാവും ഒന്നുമല്ല, പുതിയ ഓരോ സാധനങ്ങളാണ്. കണ്ടാൽ പോലും നമുക്ക് തിരിച്ചറിയില്ല. പണ്ട് നാല് കാലും അങ്ങനെ ആടിയൊക്കെ നടക്കുന്നവരെ കണ്ടാൽ കള്ളുടിയനാണെന്ന് പറയാം, അല്ലെങ്കിൽ മണം വരുന്നാ പറയാം അല്ലേ? കള്ളുടിച്ചവരെ അടുത്ത് വന്നാൽ മണമുണ്ടാവും. കഞ്ചാവ് അടിച്ചവർക്കും എന്തോ മണമുണ്ടെന്ന് ഇപ്പോൾ നമ്മളെ കൂടെ ഉള്ള കുട്ടികളൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ചവരെയും കണ്ണൊക്കെ കണ്ടാൽ മുഖമൊക്കെ കണ്ടാൽ അറിയാം. പക്ഷെ ഇപ്പോഴത്തെ സാധനങ്ങൾ കണ്ടാൽ പഠിച്ചവനെ ഒന്നും തിരിച്ചറിയില്ല. തല കട അറുത്ത് കഴിയുമ്പോഴേ അറിയുള്ളൂ ഇപ്പം ഇത് അടിച്ചിട്ടാ വന്നത് എന്നുള്ളത്.
മകനെ അറിയാലോ, ഉമ്മാനെയും അനിയനെയും കാമുകീനെയും ഉപ്പാൻ്റെ ഏട്ടനെയും ഏട്ടൻ്റെ ഭാര്യയും ഒക്കെ കൊന്ന് അഞ്ച് കൊലപാതകമൊക്കെ നടത്താനുള്ള കെൽപ്പ് കിട്ടുന്ന സാധനങ്ങളാണെന്ന് ആലോചിക്കണം. ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും മോഹങ്ങളും ത്യജിച്ചുകൊണ്ട് വീടിൻ്റെ ഉള്ളറകളിലേക്ക് ജന്മനാൽ തന്നെ മാറ്റപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹം. എല്ലാ നന്മകളും ദൈവം കൊടുത്തിട്ട്, കയ്യും കാലും ബുദ്ധിയും വിവരവും ഒക്കെ കൊടുത്തിട്ട് ചില ആൾക്കാരെന്താ ചെയ്യുന്നത്? ഈ ദുർമാർഗത്തിലേക്ക് പോവുക. ഈ കടയിലേക്ക് ആര് വന്നാലും, അത് പാറുക്കുട്ടി ടീച്ചർ ആയിക്കോട്ടെ, ഏ നഫീസ ടീച്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശോശാമ ടീച്ചർ ആയിക്കോട്ടെ, ആര് തന്നെയും ആകട്ടെ, അവർ വന്നാൽ അവർക്ക് നമ്മളെ ചായ ആവശ്യപ്പെട്ടാൽ അവരെ കയ്യിൽ നമുക്ക് തരാൻ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അവർക്കൊക്കെ ചായ കൊടുക്കുക എന്ന് പറയുന്ന ഒരു പ്രസ്താവന ഒരാൾ പറയുന്ന പോലെ ഈശ്വരൻ പറയുകയാണ്, അല്ലെങ്കിൽ അള്ളാഹു പറയുകയാണ്, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വ നസാറ വസ്വാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലഹും അജ്റഹും ഇൻദ റബ്ബിഹിം ലാ ഖൗഫുൻ അലൈഹിം വലാ യഹ്സനൂൻ. വളരെ വ്യക്തമായിട്ട് പറയാണ്, ഇന്നല്ലദീന ആമനു, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ച സത്യവിശ്വാസികളാകട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ആമനു മുഅ്മിനീങ്ങളാകട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. വല്ലദീന ഹാദു, യഹൂദന്മാരാകട്ടെ, വ നസാറ, നസ്രാണികളാകട്ടെ, വ സ്വാബീന, സ്വാബിയന്മാർ, സ്വാബിയന്മാരെന്ന് പറഞ്ഞാൽ അന്ന് ഇതിലൊന്നും പെടാത്ത ആദിമ ഗോത്രങ്ങളായി അവിടെ ഉണ്ടായിരുന്ന കുറേ അൽക്കുലത്തെ ആൾക്കാരെയാണ് അവർ ഉദ്ദേശിച്ചത്. ഇവിടെ ഇപ്പം ഇന്ത്യയിലൊക്കെ പറയുകയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള അൽക്കുലത്തുകളൊക്കെ അതിൽ പെടുന്ന കൂട്ടിക്കോളി, ഏ ഹിന്ദുക്കളായിട്ടുള്ളവരൊക്കെ അതിൽ പെട്ടു എന്ന് കൂട്ടിക്കോ. ഇങ്ങനെയുള്ള ആര് തന്നെയും ആകട്ടെ, പ്രത്യേകിച്ച് പറയാം, അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക. ദൈവത്തിൽ വിശ്വസിക്കുക, ആഹിറിലും വിശ്വസിക്കുക. ഈ ആഹിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒടുക്കമുണ്ടെങ്കിൽ അതിന് തുടക്കവുമുണ്ടെന്നുള്ള വിശ്വാസം അതൊരു ഉത്തരവാദിത്തം കൂടിയാണ്. കാരണം ഉണ്ടെന്ന് വിശ്വസിക്കാൻ എളുപ്പമാണ്, ആ തുടങ്ങിയാൽ മരിക്കും എന്ന് പറയണത് എളുപ്പമാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ഉത്തരവാദിത്തത്തോടുകൂടി നിങ്ങൾ നാളെ ഈ ആഹിറിൽ പോകേണ്ടി വരുമെന്ന ഒരു ബോധം കൂടി ഉണ്ടാവണം. അതാണ് ധർമ്മബോധം. അതാണ് ഓരോ മതവും ഇവിടെ പറയുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചാൽ പോരാ, ആഹിർ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താ? ഉത്തരം കൊടുക്കേണ്ടി വരും, നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടി വരുന്ന ഈ കണക്ക് കൊടുക്കേണ്ടി വരുന്ന ദിനത്തിലുള്ള വിശ്വാസവും നിങ്ങൾക്ക് ഉണ്ടാവണം. എന്നിട്ട് വഅമില സ്വാലിഹ, സ്വാലിഹായിട്ടുള്ള അമലുകൾ, അതായത് സ്വീകരിക്കപ്പെടുന്ന നന്മ പ്രവർത്തികൾ ചെയ്യുകയും കൂടി ചെയ്താൽ റബ്ബ് അവരുടെ റബ്ബിൽ നിന്ന് അവർക്ക് പ്രതിഫലമുണ്ട്. ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഒരു തരത്തിലുള്ള പേടിയും പേടിക്കണ്ട. വലാ യഹ്സനൂൻ, അവർ ഒരിക്കലും ലജ്ജിച്ച് തല താഴ്ത്തുകയില്ല. അങ്ങനെ പറഞ്ഞ ആയത്തിൽ പറയുന്ന അമലാണ് സ്വാലിഹായിട്ടുള്ള അമലാണെന്നപ്പോൾ ഇവിടെ നടക്കുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തില്ല? ലാ ഖൗഫുൻ അലൈഹിം, ഒരു പേടിയും പേടിക്കണ്ട. അവര്.